ഞാന് ഇപ്പോ ചെന്നൈന്ന് ചെന്നൈന്ന് ഞാൻ ആലപ്പുഴയിലേക്കുള്ള യാത്രയിലാണ് ചേർത്തലയില് ഞാൻ എന്താണ് ഈ ലൈവ് വന്നതെന്ന് ഓർത്തു കഴിഞ്ഞാല് ചെന്നൈ സോറി ധൻബാദ് ആലത്തി വണ്ടിയിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത് ആ സമയത്ത് ഇന്നലെ വൈകിട്ട് ഒരു ഇലവൻ തേർട്ടി ട്വൽവിനാണ് ചെന്നൈയിൽ നിന്ന് കയറുന്നത് മാക്സിമം ഈ ലൈവ് എല്ലാവരും ഷെയർ ചെയ്യണം ട്രെയിൻ മറച്ച് ബീഹാറിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു കംപ്ലീറ്റ് ബീഹാർ ആൾക്കാരായിരുന്നു ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും കാല് കുത്താൻ പോലും ഈ വണ്ടിയിൽ സ്ഥലം സ്ഥലമുണ്ടായിരുന്നില്ല അത്രയും ക്രൗഡായിരുന്നു അത്രയും എന്ന് പറഞ്ഞാൽ അത്രയും ക്രൗഡ് ഒരു മനുഷ്യൻ അതായത് ഏതെങ്കിലും ഒരു വ്യക്തി നിനക്ക് എല്ലാവർക്കും പാരൻസ് ഉണ്ടല്ലേ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു അറുപത് വയസ്സിന് മുകളിലുള്ള ഒരു സീനിയർ സിറ്റീസൺ ഈ വണ്ടിയിൽ കയറുകയാണെങ്കിൽ ധൻബാദ് ആലത്തി വണ്ടിയിൽ കയറുകയാണെങ്കിൽ അവർ ബുക്ക് ചെയ്ത ടിക്കറ്റുമായിട്ടാണ് കയറുന്നതെങ്കിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ പെർമിഷൻ ഇല്ലാതെ നമ്മൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ് അത്രയ്ക്ക് ക്രൗഡാണ് ഇവിടെ ഈ ഒരു ട്രെയിനിൽ ധൻബാദ് ആലത്തി ട്രെയിനിൽ ആലോചിച്ച് നോക്കണം ഒരൊറ്റ ടിറ്റി പോലും ഈ പറയുന്ന നമ്മുടെ ഈ എസ് ടു എസ് വൺ എസ് ത്രീ ഈ കോച്ചിൽ കയറിയിട്ടില്ല ചെന്നൈയിൽ നിന്ന് ഒരു ടിറ്റി പോലും കയറിയിട്ടില്ല നമ്മൾ കിട നമ്മള് ബുക്ക് ചെയ്ത സീറ്റിൽ മൊത്തത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികളാണ് എന്നാൽ ഒരാളുടെ ഐ ഡി കാർഡ് പോലും ആധാർ കാർഡ് പോലും ശരിയല്ല എല്ലാവരുടെ ആധാർ കാർഡും ഫേക്കാണ് ഇന്ന് ഇപ്പൊ രാവിലെ ഈറോഡല്ലേ ഈറോഡിൽ നിന്ന് ഒരു ടി കയറി ഒരു ലേഡി ടി ടി ധനലക്ഷ്മി ധനലക്ഷ്മി എന്ന് പറഞ്ഞ ടി കയറിയപ്പോ ആ ടിറ്റിയാണ് ഇവിടെ ചെക്ക് ചെയ്തത് ചെക്ക് ചെയ്തപ്പോ ഒരുപാട് പേരെയാണ് അവർ പിടിച്ചത് പിടിച്ചുടനെ തന്നെ അവരെല്ലാം ഓടിയിറങ്ങി എന്നാലും ആ ടി എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനെ വിളിച്ചു ഐസ പറയുന്നത് പൈസ കെട്ടാൻ ഇല്ല എന്നാ പറയുന്നത് മാത്രമല്ല ഒരാൾക്ക് പോലും മര്യാദയ്ക്ക് ടോയ്ലറ്റിന്റെ ഭാഗത്തേക്ക് പോകാൻ പറ്റത്തില്ല ഇന്നലെ രാത്രി ഞങ്ങൾ ഈ പന്ത്രണ്ട് മണിക്ക് ട്രെയിനിൽ കയറിയിട്ട് ഞങ്ങൾ ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഞങ്ങളുടെ ബർത്ത് ഒന്ന് മാറ്റി മാറ്റിക്കിട്ടാൻ നമ്മൾ ബുക്ക് ചെയ്ത ബെർത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു ആലോചിച്ചു നോക്കണം ബീഹാറിൽ നിന്ന് കയറുന്ന ആൾക്കാരാണ് മൊത്തമായിട്ട് മൊത്തം ഞങ്ങളുടെ കൂട്ടത്തിൽ വേറെ ഒരു ലേഡി കയറിയായിരുന്നു ലേഡി പാസഞ്ചർ അവർക്ക് കയറാൻ പേടി ചിലപ്പോ കാരണം ഒരു ബർത്തിൽ തന്നെ മൂന്നും നാലും പേരാണ് കിടക്കുന്നത് ഒരു ബെർത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവരാണ് നമ്മുടെ കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും വന്നിട്ട് ജോലി ചെയ്തിട്ട് നല്ല പൈസ മേടിച്ചിട്ട് ഇവര് പോകുന്നുണ്ട് പക്ഷേ ഇവര് മര്യാദയ്ക്ക് ഒരു ഫൈൻ കട്ടാൻ ഇവര് റെഡിയല്ല പിടിച്ചപ്പഴേക്ക് ഇവർ ഓടി ഇറങ്ങുകയാണ് ചെയ്യുന്നത് ഓടുന്ന ട്രെയിനിൽ നിന്ന് ചാടി ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും ആ ഒരാൾക്ക് പോലും എന്താ പറയാ ഇത് ഞാൻ നേരിൽ കണ്ട ഒരു കാര്യമാണ് ഒരാൾക്ക് പോലും ഇവർക്കിടയിലേക്ക് വന്നിട്ട് കാരണം ഇവരെല്ലാം കൂട്ടം കൂടി നിൽക്കുകയാണ് നമുക്കൊന്ന് ബാത്റൂം പോകാൻ നിങ്ങൾക്കറിയാം രാത്രി ഇന്നലെ ഒരു പതിനൊന്നര മണി മുതൽ ഞങ്ങൾ ഇതുവരേക്കും ഈ സമയം വരേക്കും വാഷ്റൂമിൽ പോയിട്ടില്ല പിന്നെ ഞങ്ങൾ വെളുപ്പിന് ഒരു മൂന്ന് മണിക്ക് വാഷ്റൂമിൽ പോകാൻ നിന്നപ്പോഴേക്കും ആ ഭാഗത്തേക്ക് അവർ മാറി തരുന്നില്ല ഒരാളും മാറി തരുന്നില്ല ഞാൻ ചോദിക്കട്ടെ ഒരു പ്രായപ്പെട്ട ഒരു അമ്മയോ അച്ഛനോ ഒരു സീനിയർ സിറ്റിസൺസോ കയറാണെങ്കിൽ ഉള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക് അവരെങ്ങനെ ബാത്റൂമിൽ പോകും ഒരു എന്തെങ്കിലും ഒരു തരത്തില് നമ്മളൊന്ന് ഏജ് മാറിട്ട് ഒരിക്കലും ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പോകുന്ന സമയത്ത് എനിക്ക് ഏജ് മാറിയാണ് അവിടുന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നിരുന്നത് നമ്മുടെ ട്രാവൽസിന്ന് അപ്പോൾ അദ്ദേഹം അടുത്ത് പറഞ്ഞു സോറി ഞാൻ സീനിയർ സിറ്റിസൺ കോട്ടയം ആയി പോയി ചെയ്തു പോയെന്ന് പറഞ്ഞു ഞാനത് ടി ടി ഇൻഫോം ചെയ്തു അപ്പോൾ തന്നെ ടി ടി പറഞ്ഞു എക്സ്ട്രാ പേയ്മെന്റ് കെട്ടണം അല്ലാതെ യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന് പക്ഷേ ഇവർ അത്രയും യാത്ര ചെയ്യുന്നത് സീനിയർ സിറ്റിസൺ കോട്ടയം ആണ് ചിന്തിച്ചോക്കിക്ക് അന്ന് മുതൽ നമ്മൾ ടിക്കറ്റിൽ നമ്മൾക്കിടുന്ന ഏജ് കറക്റ്റ് ആണോന്ന് വിലക്ക് നോക്കും ഈ ബെർത്തിന്റെ ഇതിന്റെ ഫോലെ നിങ്ങൾ നോക്കിക്ക ഇതാണ് അവസ്ഥ ഇനി ഇനിയൊണ്ട് ബാത്റൂമിന്റെ ആ ഏരിയ ഞാൻ വേറെ കാണിച്ചു ഇപ്പൊ ഞങ്ങൾ എന്നിട്ട് എ സിയിലേക്ക് കൺവേർട്ട് ചെയ്തു ടിക്കറ്റ് ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് അല്ലാതെ നിവർത്തിയില്ല അല്ലാതെ നിവർത്തിയില്ല നമുക്ക് ഈ റോഡിൽ നിന്ന് ഒരു ധനലക്ഷ്മി എന്ന് പറയുന്ന ഒരു മാക്സിമം നിങ്ങൾ ഈ ലൈവ് ഷെയർ ചെയ്യണം കാരണം അത്രയ്ക്ക് ഈ സംസ്ഥാന തൊഴിലാളികൾ കിടന്നിട്ട് നമ്മളെ നമ്മളെ പോലെയുള്ള ഒരു ലേഡീസ് പോലും യാത്ര ചെയ്യാൻ പറ്റുന്നില്ല എന്തെല്ലാം പ്രശ്നങ്ങളാണ് കേരളത്തിൽ ഇവര് കാരണം ഉണ്ടായിരിക്കുന്നത് എത്ര കേസുകൾ ചിന്തിച്ചു നോക്കിക്ക് ഇത് റിപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു സ്ഥലത്ത് പോലും നമുക്ക് ഒരു കുട്ടികളെ കൊണ്ടോ ഒന്നുകൊണ്ടോ നമുക്ക് കയറാൻ പറ്റില്ല യാത്ര ചെയ്യാൻ കഴിയില്ല മിക്ക ആൾക്കാരുടെ കയ്യിലും ടിക്കറ്റ് ഇല്ല ചിന്തിച്ചോക്കണം കൺഫേം ടിക്കറ്റില്ല അതുപോലെ തന്നെ മദ്യം പരമ്പരാഗ് ഒരു ട്രെയിനിന്റെ അവസ്ഥയാണിത് എങ്ങനെ അധികാരികളിൽ എത്തിക്കാൻ പറ്റുമോ അത്രയും എത്തിച്ചേ പറ്റൂ കാരണം നമ്മൾ ടിക്കറ്റ് നോക്കുന്ന സമയത്ത് നമുക്ക് ടിക്കറ്റ് ഇല്ലെന്നാണ് പറയുന്നത് ടിക്കറ്റ് ഇല്ല നമുക്ക് കാരണം എന്താണ് ഇവരെല്ലാവരും കൂടെ അറുപത് വയസ്സിലെ മുകളിലുള്ള ഏജ് ഇട്ടിട്ട് ആധാർ കാർഡും ഫേക്ക് ആധാർ കാർഡും കൊണ്ടാണ് ഇവർ കയറുന്നത് ചിന്തിച്ചോക്കണം ഫേക്ക് ആധാർ കാർഡുമായിട്ട് കയറിയിട്ട് നമുക്ക് സീറ്റില്ല യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് സീനിയർ സിറ്റിസൺസിന് സീറ്റില്ല ബൈ സിക്സ് അല്ല ഇത് നോക്കിക്കേ എങ്ങനെയാണ് നമ്മൾ ഈ വഴിക്ക് പോകുന്നത് നമ്മളിപ്പോ നമ്മളിപ്പോലേക്ക് കൺവേർട്ട് ചെയ്തു ഒന്ന് ഫ്രഷ് ചെയ്യാൻ വേണ്ടി ഒന്ന് കുളിക്കാൻ ഒന്ന് എ സിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ബയ്യ ബി സിക്സ് ഒന്ന് കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത് ചിന്തിച്ചു നോക്കിക്കേ എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കാരണം എന്താ വെച്ചുകഴിഞ്ഞാല് ഒരു മനുഷ്യന്റെ കയ്യിൽ ഇതിൽ ആധാർ കാർഡ് ഇല്ല നിങ്ങൾ നോക്കണം ഒരൊറ്റ മനുഷ്യന്റെ കയ്യിൽ എന്നിട്ട് ഇവരോട് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് കാശില്ലെന്ന് ചെന്നൈയിൽ നിന്ന് ഒരു ഒറ്റ ടിറ്റി കയറുന്നില്ല ഈ വണ്ടിയില് ധൻബാത ആലപ്പി വണ്ടിയില് ഒറ്റ ടി ചെന്നൈയിൽ നിന്ന് കയറുന്നില്ല ഇന്നലെ രാത്രി ഞങ്ങൾ ഒരു മണിക്കൂറിൽ നിന്നിട്ടാണ് ഇവര് നമ്മുടെ ബർത്ത് മാറിത്തരുന്നത് എന്നിട്ട് രണ്ട് ബർത്തിന്റെ ഇടയിലാണ് ഇവര് കയറി കിടക്കുന്നത് ആലോചിക്കണം രണ്ട് ബർത്തിന്റെ ഇടയില് എങ്ങനെ ലേഡീസ് കിടക്കും എന്തോ ഭാഗ്യം കൊണ്ടാണ് ഞാൻ ബിന്ദമ്മയും കൊണ്ട് ഇന്നലെ ഈ ട്രെയിനിൽ കയറാത്തത് കാരണം അവരെയും കൊണ്ട് കയറിയിരുന്നെങ്കിൽ ഉള്ള കോച്ചായ കോച്ചും മൊത്തം നമ്പർ ചൊല്ലിക്കൊടുക്ക വൺ ടു സെവൻ ഇന്നലെ രാത്രി നമുക്ക് ഒരിക്കലും ഒന്നും ഉറങ്ങാൻ പോലും നമുക്ക് ശരിക്കും പോലും പറ്റിയിട്ടില്ല അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തില് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ വണ് ടുവൻ ഉവൻ വണ്ഡിൽ മിഡിൽ മിഡിൽ ഒന്ന് ടൂ വണ് കീഴ് മിഡിൽ ടു അപ്പോ എത്രത്തോളം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും അത്രത്തോളം ഷെയർ ചെയ്യുക കാരണം ഒരു കാരണവശാലും ഈ ധൻബ് ആലപ്പി വണ്ടിയിൽ സ്ത്രീകൾക്ക് കയറാൻ പറ്റത്തില്ല ഇത് ബീഹാർ നി നിങ്ങൾക്കറിയോ ഞങ്ങളൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിട്ടാണ് ഇപ്പം എ സിയിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്നത് ഫ്രഷായി ഇരിക്കാൻ വേണ്ടിയിട്ട് കാരണം നമുക്ക് കിടക്കാൻ പറ്റിയിട്ടില്ല ഒരു അമ്മയും ഒരു കുഞ്ഞുമാണ് ഈ ട്രെയിനിൽ കയറുന്നത് എങ്കിൽ ഇന്നലെ രാത്രി കയറുന്നെങ്കിൽ അവർക്ക് ഒരിക്കലും യാത്ര ചെയ്യാൻ പറ്റില്ല ഒരു കാരണവശാലും യാത്ര ചെയ്യാൻ പറ്റില്ല അത്രയ്ക്ക് ക്രൗഡാണ് താഴെ തറയിൽ വരെയേക്കും ഈ ബംഗാളീസ് കിടക്കാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കെ തറയിൽ വരേക്കും നമ്മൾ കിടക്കുന്ന ഈ രണ്ട് ബെർത്തിന്റെ നടുവിൽ വരേക്കും ബംഗാളീസാണ് കിടക്കുന്നത് അവരോട് മാറിത്തരാൻ പറഞ്ഞാൽ അവർ മാറി പിന്നെ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാൽ അവർ കൂട്ടമായിട്ട് വരികയാണ് നമ്മളിടത്തേക്ക് നാലും അഞ്ചും പത്തും പേര് വായിക്കകത്ത് പാൻപരാഗും ഹൻസും വെച്ചുകൊണ്ട് കൂട്ടമായിട്ട് വരികയാണ് എന്ത് സുരക്ഷിതത്വമാണ് നമ്മുടെ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സ്ത്രീകൾക്ക് ഇതുപോലെയുള്ള ധൻബാദ് അലപ്പി വണ്ടിയിലുള്ളത് ഒരു സുരക്ഷിതത്വവും ഒരു ഏജ് ആയ ഒരു അമ്മയും ഒരു മോളും കയറുകയാണെങ്കിൽ അല്ലെങ്കിൽ സീനിയർ സിറ്റീസൺ രണ്ട് പേര് കയറുകയാണെങ്കിൽ എങ്ങനെയാണ് മുപ്പതും നാല്പതും വയസ്സുള്ള ബംഗാളീസ് സീനിയർ സിറ്റിസൺ കോട്ടയിൽ ടിക്കറ്റ് എടുക്കുന്നത് എങ്ങനെയാണ് എടുക്കുന്നത് എങ്ങനെയാണ് അവർ യാത്ര ചെയ്യുന്നത് ഒരു മലയാളി അല്ലെങ്കിൽ ഒരു തമിഴ് അത് ഇതിലില്ല വണ്ടിയിലില്ല മൊത്തം ബംഗാളീസ് ചെന്നൈയിൽ നിന്ന് ഒരു ടി പോലും കേറുന്നില്ല പിന്നെ ഈ റോഡിന്ന് ധനലക്ഷ്മി എന്ന് പറയുന്ന ഒരു മാഡം കേറിയിട്ടാണ് ഇതെല്ലാം കണ്ടുപിടിച്ചിരിക്കുന്നത് ആ മാഡമാണ് എല്ലാവരുടെ ഇതും ചെക്ക് ചെയ്യുന്നത് ആധാർ കാർഡ് എവിടെയെന്ന് ചോദിക്കുന്നു അപ്പൊ ആധാർ കാർഡ് നോക്കാൻ പലരുടെയും ഫേസ് അല്ല അവരുടെ ആധാർ കാർഡില് അവരുടെ ഉണക്കിതായത് പലരുടെയും ഫേസ് അല്ല ആധാർ കാർഡില് ആ ഫേക്ക് ആധാർ കാർഡാണ് അതോ എല്ലാവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് ഫേക്ക് ആധാർ കാർഡ് ഉണ്ടാക്കിയിട്ട് ആ ആധാർ കാർഡും കൊണ്ടാണ് ഇവർ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേന്ദ്ര സർക്കാരിനെ ഇവര് വഞ്ചിക്കല്ലേ ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റിനെ ഒരു രൂപയുണ്ടെങ്കിൽ ആ ഒരു രൂപ നമ്മുടെ രാജ്യത്തിന് കിട്ടേണ്ടത് എത്ര അന്തസമായിട്ടാണ് ഇവർ കണ്ണിന്റെ നമ്മൾ പറയേ മൂക്കിന്റെ താഴെ വഞ്ചിക്കാന്ന് കേട്ടിട്ടില്ലേ അതേപോലെയാണ് ഇവർ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് ട്രെയിനിൽ തന്നെ മദ്യം സിഗരറ്റ് പാൻപരാഗ് ഹൻസ് ഇതൊക്കെയാണ് ഇവർ യൂസ് ചെയ്യുന്നത് ബാത്റൂമിന്റെ അവിടേക്ക് ഒരു ആണ് രാത്രി പോകുന്നത് മിഡ് നൈറ്റിൽ ഒരു രണ്ട് മണിക്ക് നമുക്ക് യൂറിൻ പോകാൻ ഉണ്ടായിട്ട് പോകാൻ പറ്റാതെ നമ്മൾ നടന്നു പോകുമ്പോൾ വഴിയിലെല്ലാം ആൾക്കാർ കിടക്കുകയാണ് അതും ആലോചിക്കണം വഴിയിലെല്ലാം ആൾക്കാർ കിടക്കുകയാണ് മാറിത്തരില്ലേ അവര് അവരെല്ലാം അബോധാവസ്ഥയിൽ തന്നെ കിടക്കുകയാണ് മാറിത്തരാൻ പറഞ്ഞാൽ അവര് മാറി നമ്മൾ എന്നിട്ട് അവരെ ചാടി കടന്ന് പോണം ഒന്നും എന്താ പറയാ കാലെടുത്തിട്ട് അപ്പുറത്തെ സീറ്റിന്റെ മുകളിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തെല്ലാം അതിക്രമമാണെന്ന് അറിയൂ ഈ ബീഹാർന്ന് വരുന്ന ഈ വണ്ടിക്കത്ര നടക്കുന്നത് ഒരിക്കലും ഒരു സ്ത്രീകൾക്കും പറ്റിയ ഒരു ട്രെയിൻ അല്ല ഈ പറയുന്ന ധൻബാ തലപ്പ് ഇല്ലെങ്കിൽ അധികാരികളുടെ ശ്രദ്ധയിൽ ഈ വീഡിയോ പെട്ട് അവർ തീർച്ചയായിട്ടും ചെന്നൈയിൽ നിന്ന് വണ്ടിയിൽ കയറി ചെന്നൈയിലേക്ക് എത്തുന്ന സമയത്ത് ഈ വണ്ടിയിൽ വരുന്ന അന്യസംസ്ഥാന സംസ്ഥാന തൊഴിലാളികൾ കറക്റ്റായിട്ട് ബുക്ക് ചെയ്തിട്ട് കറക്റ്റ് യാത്രയിലാണോ ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു കൺഫർമേഷൻ ഇല്ലാതെ ഈ വണ്ടിയിലോട്ട് നമുക്ക് ഒരിക്കലും ബുക്ക് ചെയ്ത് കയറാൻ കഴിയില്ല ഒരിക്കലും കേറാൻ കഴിയില്ല ഒരു കാരണവശാലും കാരണം ഞാൻ എപ്പോഴും നിന്ന് കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു പാസഞ്ചറാണ് അതിന്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ഒരു ലൈവ് ഇട്ടിരിക്കുന്നത് അത്രയും വലിയ അതിക്രമമായിരുന്നു ഇന്നലെ ഈ വണ്ടിയിൽ കണ്ടത് ജിഷാ വധക്കേസും ഗോവിന്ദചാമിയൊന്നും നമ്മൾ മറന്ന കേസുകളല്ല എല്ലാം നമ്മൾ കേട്ടും അറിഞ്ഞും നമ്മൾക്കൊന്നും എന്താ പറയാ ഒന്നും പറയാൻ പറ്റാതെ നമ്മളെല്ലാം സ്ത്രീകളും നോക്കിയിരുന്നൊരു കേസാണ് അല്ലെ എങ്ങനെ നാട്ടിലിരിക്കുന്ന അച്ഛനമ്മമാർ ചെന്നൈയിലൊക്കെ പഠിക്കാനും ജോലി ചെയ്യാനും വരുന്ന മക്കൾ സുരക്ഷിതമായി എന്നുള്ള വിശ്വാസത്തിൽ കിടന്നുറങ്ങും ഇവരപ്പോ നമ്മൾ വിചാരിക്കുമൊക്കെ നമ്മൾ ധൻപാ ആലപ്പിയിൽ ബുക്ക് ചെയ്തിട്ടുണ്ട് നമുക്ക് ഇന്ന സമയം ആകുമ്പോഴേക്കും കേരളത്തിലെത്താം പക്ഷെ വണ്ടിയിൽ കയറുന്ന നമ്മളുടെ അവസ്ഥ ഇതാണ് നമുക്ക് ലൈവ് ഇടാൻ പറ്റില്ലായിരുന്നു ആ സമയത്ത് കാരണം ഒന്ന് ഇരുന്ന ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ ഒരു നമ്മൾ ആ സീറ്റിൽ ഇരുന്നിട്ട് അവിടുന്ന് നമുക്ക് കാല് പോലും എടുത്ത് താഴെ വെക്കാൻ പറ്റില്ല പിന്നെ രാത്രി നമ്മൾ കിടക്കുന്ന സമയത്ത് ഇവരുടെ ഒരു ആട്ടമായിരുന്നു കാരണം നമ്മുടെ ബർത്തിന്റെ മുകളിൽ കൈവെക്കുക ട്ടഹസിച്ചിരിക്കുക നമ്മളുടെ ലഗേജ് പോലും നമുക്ക് ഒന്ന് സേഫായിട്ട് വെക്കാൻ പറ്റില്ലായിരുന്നു രാത്രി മുഴുവൻ ഉറപ്പൊഴിച്ചിരിക്കേണ്ട അവസ്ഥ ട്രെയിനിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്തിട്ട് മാസങ്ങൾക്ക് മുമ്പേ ആഴ്ചകൾക്ക് മുമ്പേ നമ്മൾ ബുക്ക് ചെയ്തിട്ട് സീനിയർ സിറ്റിസൺ കോട്ടയിൽ ഇവർ ഇരിക്കുകയാണ് മാറി തരാൻ പറഞ്ഞാൽ ഇവർ മാറി തരില്ല പിന്നെ ഇവർ ഹിന്ദിയിൽ പറയുന്നത് നമുക്ക് അറിഞ്ഞൂടാ ഒന്ന് കുളിക്കാനും പല്ല് തേക്കാനും വേണ്ടിട്ട് പേസിയിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടി വന്നു നമുക്ക് മൂന്ന് പേര് നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് രൂപ കൊടുത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തിട്ടാണ് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത് ചിന്തിച്ചു പോകണം അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഈ ലൈവ് നിങ്ങൾ ഷെയർ ചെയ്യുക നമ്മുടെ അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തുക അവര് അർഹതപ്പെട്ടവരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിലേക്ക് ഈ ന്യൂസ് എത്തിക്കട്ടെ എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ